ഗെയിംസ് ടീമിലെ ബെസ്റ്റ് പ്ലെയറും ക്യാപ്റ്റനും ഒക്കെയാണ് ഗൗരി. ആ കുട്ടി ഈ സമയത്ത് ഇങ്ങനെ മാറിക്കളഞ്ഞാലോ? ഇനി പത്ത് പന്ത്രണ്ട് ദിവസങ്ങളല്ലേ ഉള്ളൂ.
ഇങ്ങനെ സില്ലിയായ കാര്യങ്ങളുടെ മേൽ ഗൗരി വരാതിരുന്നാൽ കോളേജിനുണ്ടാവുന്ന നഷ്ടത്തെ പറ്റി തനിക്ക് അറിയാവുന്നതല്ലേ?
താൻ എന്താ ഒന്നും മിണ്ടാത്തത്? തനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഗൗരിയെ വിളിച്ചോണ്ട് വരാം. രാഹുൽ വരണമെന്നില്ല.
വേണ്ട സർ, ഞാൻ പറഞ്ഞിട്ടല്ല അവള് പോയത്. പക്ഷെ അവൾ വരും. അവളെന്റെ അനിയത്തിയാണെങ്കിൽ ആരും വിളിക്കാതെ തന്നെ വരും.
പപ്പ, എല്ലാരും പറയുന്നു ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന്.
മോൾ എന്തുകൊണ്ടാ ഇത്രയും വിഷമിക്കുന്നതെന്ന് പപ്പയ്ക്കറിയാം. അർജുന്റെ അനിയന്റെ കാര്യം അറിയാവുന്നതുകൊണ്ടല്ലേ. എനിക്ക് വേണമെങ്കിൽ രാഹുലിനോട് ഇതേപ്പറ്റി പറഞ്ഞ് അവനെ ഈ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കാം. പക്ഷെ ഞാനതങ്ങനെ പറയും? നിനക്കും അറിയാവുന്നതല്ലേ, രാഹുലിന്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ ആ റെക്കോർഡ്. അവര് മത്സരിക്കട്ടെ, കഴിവുള്ളയാൾ ജയിക്കട്ടെ. പിന്നെ ആര് ജയിച്ചാലും ആ വിജയം മോളുടെ കോളേജിലല്ലേ. അതല്ലേ ശരിയായ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ? പപ്പ പറഞ്ഞത് മോക്ക് മനസ്സിലായി കാണുമല്ലോ. ഏ
അർജുൻ, ഒരു ലെറ്റർ ഉണ്ട്.
ഏട്ടന് കഴിഞ്ഞ ആഴ്ചയും ഏട്ടന്റെ കത്ത് കാണാഞ്ഞിട്ട് അമ്മയ്ക്ക് വലിയ വിഷമമായിരുന്നു. മത്സരം അടുത്ത് വരികയല്ലേ, പ്രാക്ടീസിന്റെ തിരക്ക് കാരണം കത്തെഴുതാനൊന്നും ഏട്ടന് സമയം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാൻ അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഏട്ടാ, സ്പോർട്സ് കൗൺസിലിൽ നിന്നും നമുക്ക് അനുകൂലമായ ലെറ്റർ വന്നു. ഏപ്രിൽ മാസത്തിൽ തന്നെ ചികിത്സയ്ക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവരേർപ്പാടാക്കിയിട്ടുണ്ട്. ഏട്ടന് സന്തോഷമായില്ലേ? ഏട്ടന്റെ ആഗ്രഹം പോലെ പങ്കെടുക്കുന്ന എല്ലാ ഐറ്റങ്ങളിലും ഒന്നാമനായി എൻ്റെ ഏട്ടൻ ചാമ്പ്യനാകും. ആ വിജയം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കണ്ടോളാം. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഏട്ടനോടൊപ്പം ഉണ്ടാകും. എൻ്റെ ഏട്ടനെ തോൽപ്പിക്കാൻ ഒരാൾക്കേ കഴിയൂ, ഏട്ടന് മാത്രം.
നാനൂറ് മീറ്ററിൽ അർജുനെ തോൽപ്പിക്കാൻ രാഹുലിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര വലുതാ അവന്റെ ലക്ഷ്യം.
മച്ചാ, ആകെ പ്രശ്നമെന്ന് തോന്നണേ. അവര് കട്ടക്കാട്ടെ, രണ്ടുപേരും ഒരേ സമയം കൂടെ ഫിനിഷ് ചെയ്യണേ. കുഞ്ഞാവറ സാറ് പറയുന്ന നല്ല സ്റ്റാർട്ട് കിട്ടുന്ന ആള് ജയിക്കുന്ന.
അപ്പോ അർജുന്റെ സ്റ്റാർട്ടിംഗ് പിഴയ്ക്കണം. അവന്റെ തുടക്കം പിഴച്ചാ പിന്നെ രാഹുലിന് ജയിക്കാൻ എളുപ്പമാണ്. സോ മത്സരത്തിന് മുമ്പ് അർജുനെ മാനസികമായി തളർത്തിയിരിക്കണം.
അത് നടക്കും മച്ചാ.
Yes, here starts the countdown.
Good morning sir.
ആ മോർണിംഗ്.
ഏയ്, എന്താ വെറും മോർണിംഗ്? ഗുഡ് ഇല്ലേ?
അതെങ്ങനെ സാറിന്റെ ബാഡ് മോർണിംഗ് തുടങ്ങുകയല്ലേ?
I forget it man. See, ഈ ഡൂക്ലി പിള്ളേരല്ലാതെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആരുമില്ലേ ഞങ്ങളോട് മത്സരിക്കാൻ? ഞാനിവിടെയൊക്കെ ഉണ്ടേ.
ഞാനും.
ആരാവൻ?
സെബാസ്റ്റ്യൻ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യനാ. അതിന്റെ അഹങ്കാരം. പങ്കെടുത്ത ഒരൈറ്റത്തിനും അവനിതുവരെ തോറ്റിട്ടില്ല.
നമുക്കെന്താണ് പറ്റിയത് കുഞ്ഞവറ? ഇങ്ങനെയൊരു തിരിച്ചടി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ.
സാറ് വിഷമിക്കരുത്, നാലഞ്ച് ഐറ്റങ്ങൾ ഇനിയും ബാക്കിയുണ്ടല്ലോ. എനിക്കുറപ്പാ നമ്മുടെ കുട്ടികൾ ഗെയിംസിൽ തോക്കില്ല.
ആർ വി കോളേജ് വളരെ മുമ്പിലാണ്.
Well done my boys, well done. ഇതുവരെ ജയിക്കാതിരുന്ന ഗെയിംസ് നമ്മൾ നേടി. ഇനി അത്ലറ്റിക്സ് നത്തിങ് ടു വറി. ഈ കപ്പ് നമുക്ക് സ്വന്തം. Yes, we are the best.
എല്ലാ വർഷവും ഗെയിംസിലെങ്കിലും നമ്മൾ ജയിക്കുന്ന, ഈ പ്രാവശ്യം അതും പോയി.
സോ what? ഗെയിംസിൽ നേടാൻ കഴിയാഞ്ഞത് അത്ലറ്റിക്സിൽ നേടണം. പത്ത് പോയിന്റ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അത് നേടാൻ ഇവർക്ക് കഴിയും. And I am very sure about it. എന്താ കുഞ്ഞവറ?
ഷുവർ സർ, അവർ ഗെയിംസ് തട്ടിയെടുത്തെങ്കിൽ നമ്മൾ അത്ലറ്റിക്സ് പിടിക്കും, പിടിച്ചെടുത്തിരിക്കും.
ആ
Are you ready?
This is the third call for hundred meters final.
അർജുന്റെ ആദ്യ ഐറ്റമാണ്.
On your mark. Set.
Hundred മീറ്ററിൽ ഞാനില്ലാതിരുന്ന അവന്റെ ഭാഗ്യം.
പക്ഷേ ടു ഹൺഡ്രഡ് മീറ്ററിലും റിലേയിലും നിന്നോട് മത്സരിക്കാൻ അവനും ഉണ്ടാവും.
So what? I am the best.
This is the third call for two hundred meters final.
അവന് സെബാസ്റ്റ്യൻ, ആർ വി കോളേജിന്റെ തുറുപ്പ് ചീട്ട്.
Hey, what happened, man? You are second, not first. Arjun നിന്നേക്കാൾ രണ്ട് പോയിന്റ് മുന്നിലാണ്.
I am sorry sir, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. I am totally unfit.
Hey, cheer up, man. Inject. ഇനി എണ്ണൂറ് മീറ്ററിലും റിലേയിലും നീ തന്നെ വിന്നർ. അണ്ടർസ്റ്റാൻഡ്?
ഗൗരി, ഇനി രണ്ട് ഐറ്റംസേ ബാക്കിയുള്ളൂ. ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സും റിലേയും. ആ സെബാസ്റ്റ്യന് മൂന്ന് ഐറ്റത്തിൽ പതിമൂന്ന് പോയിന്റ് ഉണ്ട്. ഇനി അവന് റിലേയും കൂടിയുണ്ട്. അർജുനാണെങ്കിൽ പത്ത് പോയിന്റേ ഉള്ളൂ.
അതിനെന്താ, അർജുൻ രണ്ട് ഐറ്റം ബാക്കിയുണ്ടല്ലോ.
അതെ, റിലേയും പിന്നെ നിന്റെ ചേട്ടന്റെ ഐറ്റം ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സും. അതാ അടുത്തത്.
ഞാനിപ്പോ വരാം. ഏട്ടാ,
വേണ്ട, മുമ്പായിരുന്നെങ്കിൽ എനിക്ക് പറയായിരുന്നു എന്റെ അനിയത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. നീ വാങ്ങിക്കൊടുത്ത സ്പൈക്സ് ഇട്ടോണ്ടാ അവൻ എനിക്കെതിരെ മത്സരിക്കുന്നത്.
അർജുൻ, ഗൗരി എവിടെയും കാണുന്നില്ല. ഇന്നലെ രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു എന്ന് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞു. ചിലപ്പോ ചേട്ടൻ തോക്കുന്നു പേടിച്ചിട്ടായിരിക്കും അല്ലേ? ഇല്ല അർജുൻ, അവിടെ എങ്ങുമില്ല. ഞാൻ നോക്കിയതാ. ഇനിയിപ്പോ എവിടെ പോയതായിരിക്കും?
Athletes, please line up.
You carry on, all the best.
On your mark.
Gauri ഇതെവിടെ പോയി?
ഞാനൊന്ന് നോക്കിട്ട് വരട്ടെ.
അവന്റെ സ്റ്റാർട്ടിംഗ് പിഴയ്ക്കും, കണ്ടോ?
ആരോ എന്നെ പൂട്ടിയിട്ടു.
ഫസ്റ്റ് സെക്കൻഡ് നമുക്ക് അഞ്ച് മൂന്ന് എട്ട് പോയിന്റ്. എന്റെ കർത്താവേ, ഇനി റിലേ കൂടി ജയിച്ചാൽ കപ്പ് ചാമ്പ്യൻഷിപ്പ്.
എന്താടാ ഇത്? എന്താ പറ്റിയേ?
ഒന്നുമില്ല.
കമോൺ രാഹുൽ, വെല്ലുവിളി ഓർമ്മയില്ലേ? അവനോട് ഇപ്പൊ തന്നെ കോളേജ് വിട്ട് പോകാൻ പറ. Come on, say man, say.
പറയാം. നമ്മൾ തമ്മിലൊരു ബെറ്റുണ്ടായിരുന്നു, ജയിച്ചയാൾ പറയുന്ന തോറ്റയാൾ കേൾക്കണമെന്ന്.
പറഞ്ഞോളൂ.
കൺഗ്രാറ്റ്സ്.
ഡയലോഗ് മാറിയാ?
എനിക്ക് വേണ്ടി തോറ്റു തന്നു അല്ലേ?
തോൽക്കാൻ വേണ്ടി ഞാൻ ഓടിയിട്ടില്ല. പക്ഷേ ഓട്ടത്തിനിടയിൽ എപ്പോഴോ ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പെങ്ങളുടെ മുഖം എൻ്റെ മനസ്സിൽ മിന്നിമറിഞ്ഞു. ആ ഒരു സെക്കൻഡിന്റെ ബലത്തിലാ നിങ്ങൾ ജയിച്ചത്.
മച്ചാൻ ഐഡിയാസ് ഒക്കെ സൂപ്പറായിരുന്നു. ഒരു ഗുണമില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. ഇനി മച്ചാന് ഗൗരിയുടെയും അർജുന്റെയും കല്യാണത്തിന് ബിരിയാണി തിന്നാലോ?
മച്ചാ, സംഗതി അറിഞ്ഞോ? അർജുൻ ചാമ്പ്യനാകാൻ പോവാ. ഇനി ഒരൊറ്റ ഐറ്റമേ ബാക്കിയുള്ളൂ, four into four hundred മീറ്ററിലെ. അത് വിജയിച്ചാൽ നമ്മുടെ കോളേജിന് ചാമ്പ്യൻഷിപ്പ് കിട്ടും. അതോടെ അർജുൻ ചാമ്പ്യനാകും.
അവൻ ചാമ്പ്യനാവില്ല, മത്സരിച്ചാലല്ലേ ചാമ്പ്യനാവൂ.
വേണ്ട മച്ചാ, നമ്മുടെ കോളേജിനെ തോൽപ്പിച്ചിട്ട് നമുക്ക് അവനെ തോൽപ്പിക്കണ്ട.
അതേ മച്ചാ, നമുക്ക് നമ്മുടെ കോളേജല്ലേ വലുത്.
വല്ല തരിയുടെയും കാണിച്ച കോളയെ കാലുത്താൻ പറ്റില്ല, പിന്നെ സംഗതി സീരിയസ് ആവും.
Yes, you are right. നമുക്ക് നമ്മുടെ കോളേജാ വലുത്. ആ, ഞാൻ റിലേക്ക് റെഡി ആവട്ടെ. ഓക്കെടാ, പറ്റേ.